ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നൊരു ഫ്രൈഡേ ആണ്. ഞങ്ങൾ പാർക്കിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല വ്യൂ ആണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എൻജോയ് ചെയ്യാണ്. സോ നമുക്ക്
കുറേ പോയിട്ടുണ്ട് അല്ലേ?
പോലെയല്ല,
ആ, അത് രാത്രിയിലാണ്. നൈറ്റ് ടൈം ലൈറ്റൊക്കെ കത്തും കേട്ടോ. ഇപ്പൊ ഡേ ടൈം സൺലൈറ്റ് ഉണ്ട്, ഇപ്പൊ ലൈറ്റ് വേണ്ടല്ലോ.
ഇവിടെ പ്ലേ ഏരിയ ഉണ്ട്. അപ്പൊ സിയക്ക് കുറച്ചു നേരം കളിക്കണമെന്ന് പറഞ്ഞാണ്. അപ്പൊ ഞങ്ങള് പോവാണ്. ബസ്
സിയ എൻജോയ് ചെയ്യുന്നുണ്ടോ?
എൻജോയ് ചെയ്യുന്നുണ്ടോ സിയ?
സിയ എങ്ങനെയുണ്ട്? ഊഞ്ഞാൽ എങ്ങനെയുണ്ട്? ഊഞ്ഞാൽ എങ്ങനെയുണ്ട്? ഏ
തോന്നുന്നുണ്ടോ?
ഏ
തോന്നുന്നുണ്ടോ?
എന്താ പറയണേ? എന്താ സിയ പറയണേ? എന്താണ് പരിപാടി?
ഊഞ്ഞാലാടുന്നു. അങ്ങനെ ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ പ്രാവിനെ കുറച്ച് കാണാൻ, നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ പോവാണ്.
ആസ്വദിക്കാനാണ്.
പ്രാവിനെ പിടിക്കുന്നില്ലേ? നമുക്ക് പ്രാവിനെ പിടിക്കാൻ പോവാം.
കൊന്നല്ലേ ഇത്? ആ,
ഇല്ലല്ലോ.
കിളിയില്ലേ?
അപ്പൊ ഇവിടെ വരെയുള്ളു പാർക്കിന്റെ ഏരിയ. ഇത് മൊത്തം ഓഷ്യനാണ്. പിന്നെ ഇത് ഫിഷിംഗ് സ്പോട്ടും കൂടിയാണ്. ഇത് ഫിഷിംഗ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ ഇവിടെ
എന്താ പരിപാടി? ഇനി കളിക്കാൻ പോവാ? ആണോ?
സിയ ബേബി കളി ഓടുന്ന ഇടയിൽ ഒന്ന് വീണതാ. എന്റെ ഇത് സ്കിന്ന് കുറച്ച് പോന്നു.
സാരമില്ല, പോട്ടെ പോട്ടെ.
കാര്യം പോട്ടെ, അത് സാരമില്ല, പിന്നെ പോയിക്കോളെ.
അപ്പോ നമുക്ക് കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് ഇത് എത്രയും ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? ഇതൊക്കെ പാർക്കിൽ വെച്ച് കാണാനാ. ഇതെന്താ ഇത്? ആ ഡിനോസർ ഉണ്ടോ? എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നേ?
ഒന്നും വേണ്ട.
ആര് വരുന്നുണ്ട്? നമ്മള് പോവാനുള്ള ടൈമായി അല്ലേ?
അതെ.
ബാസ്കറ്റ്ബോൾ. എനിക്ക് കളി അമ്മ.
കളേഴ്സോ? ആ കളേഴ്സിന് പേപ്പർ എടുത്തില്ലല്ലോ. എന്താണ് ഫുഡിൽ വന്ന്
അങ്ങനെ ഞങ്ങൾ പാർക്കിൽ ടേബിളിലെത്തി. പാർക്കിൽ നിന്ന് കഴിച്ച് ഞങ്ങൾക്ക് വിശന്നു അല്ലേ സിയ? സിയ അവിടെ ഇരിക്കുകയാണ്.
എന്താ പബിക്ക് വേണ്ട? മസാല ദോശ. മസാല ദോശ എങ്ങനെയുണ്ട്?
സൂപ്പർ.
വെള്ള ചായ, മസാല ദോശ. എന്താ ബില്ല് വന്നത്?
പിന്നെ.